ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മളെ ഐറ്റം ഒരു ചെറിയ സിമ്പിളായിട്ട് ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്. ചായയുടെ കൂടെ കാപ്പിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്ക്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. സമയങ്ങളെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് റവയും ഇച്ചിരി തൈരും ഒക്കെ വെച്ച് ആ സ്നാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു 3/4 കപ്പ് റവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വറുത്ത റവയോ വറക്കാത്ത റവയോ ഏതാണെന്ന് വെച്ചാലും എടുക്കാവുന്നതാണ്. ഈ റവ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒരു അരക്കപ്പ് തൈരും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ റവയും തൈരും ചേർത്തതിന് ശേഷം അതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇതിനകത്തോട്ട് ഒരു നുള്ളു സോഡാപ്പൊടി കൂടെ ഈ ഒരളവിൽ ആ സോഡാപ്പൊടിയും കൊണ്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന സോഡാപ്പൊടി തന്നെയാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ ആണെങ്കിലും നിങ്ങൾക്ക് ചേർക്കാവുന്ന. ഒരു ടേബിൾ സ്പൂൺ അളവിൽ കുറച്ച് ഓയിലൂടെ ഇതിൻ്റെ അകത്ത് ഒഴിക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. റവ ആയതുകൊണ്ട് പെട്ടെന്ന് വെള്ളം പിടിച്ചെടുക്കുന്ന ഒരു ഐറ്റമാണ്. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു രീതിയിൽ നല്ല പോലെ ഒന്ന് കുഴഞ്ഞിരിക്കണം. അധികം പുളിയില്ലാത്ത തൈരെടുക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഒരുപാട് പുളിയുടെ ആവശ്യമില്ലല്ലോ. ഒരു 4 മണിക്കടിയല്ല, അപ്പോൾ അതേ രീതി വേണം അത് ചെയ്യാനായിട്ട്. അധികം പുളിയില്ലാത്ത തൈര് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് അടച്ചു വെക്കുകയാണ്. ഒരു 10 മിനിറ്റ് ഒന്നിരിക്കട്ടെ. അപ്പോഴത്തേക്ക് ബാക്കി സാധനങ്ങളൊന്ന് അടുപ്പിച്ച് വെക്കണം, വിട്ടിരിക്കട്ടെ. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മൾ ഒരു സവോള, ഒരു മീഡിയം സൈസ് സവോള ഇതേപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ സവോള ഒന്നിട്ട് കൊടുക്കുകയാണ്. ആ മതി. അപ്പോൾ സവോള ഇട്ടതിന് ശേഷം ഒരു 1/4 ടീസ്പൂണ് കുരുമുളക്, ഒരു അര ടീസ്പൂണ് പെരിഞ്ചീരകം ഇതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ കുരുമുളകൊക്കെ വേണമെങ്കിൽ ഇട്ടാൽ മതി, കാരണം കുട്ടികളുണ്ടെങ്കിൽ അതൊക്കെ നോക്കി കഴിച്ചാൽ മതി. ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്ക്, ഒരു കഷ്ണം ഇഞ്ചി അതുകൂടെ എല്ലാം കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒരല്പം മല്ലിയിലയും ഇച്ചിരി കരിയാപ്പലയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇടുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈയിട്ട് മിക്സ് ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാൻ സ്പൂൺ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. കൈയിട്ട് വേണമെങ്കിൽ ഒന്ന് ഞെരടി എടുക്കാവുന്നതാണ്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരല്പം എടുത്ത് നമ്മൾ നോക്കണം. ഉപ്പ് വല്ല പോരാഴിക്കുണ്ടെങ്കിൽ അല്പം ഈ സമയത്ത് ചേർക്കാവുന്നതാണ്.
ഞാനിട്ട കറക്റ്റായിരുന്നു, എനിക്കത് മതി. ഇതിങ്ങനെ ഞാൻ കാണിക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ പോരാഴിക്കൊണ്ടെങ്കിൽ ഉപ്പ് പോരാഴിക്കൊണ്ട് ഇടാനായിട്ടാണ് അങ്ങനെ കാണിച്ച്. ഇതിപ്പോൾ കറക്റ്റാണ്. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, ചായക്കുള്ള ഒരു കടിയാണ്, ചായക്കടിയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഉള്ളിവടയൊക്കെ സാധാരണയായിട്ട് നമുക്കറിയാമല്ലോ, പക്ഷേ ഇത് തൈരും റവയും കൊണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടോ? എന്നാൽ അത് കണ്ടോണം എങ്ങനെ ചെയ്യുന്നതെന്ന്. ഇതേപോലെ ഒരു നോൺ സ്റ്റിക്ക് പാത്രം അങ്ങോട്ട് വെക്കുക, എന്ന് കത്തിക്കണേ. പാനൊന്ന് ചൂടായതിന് ശേഷം അല്പം ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഓയിലാണ്. കാര്യം എന്നാ വെച്ചാൽ നമ്മൾ ആദ്യം ഓയിലിട്ടല്ലേ മിക്സ് ചെയ്ത്, ഇനി ആ വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ രണ്ടും കൂടെ ശരിയാവത്തില്ല. അതുകൊണ്ട് എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഓരോ സ്പൂൺ വെച്ച് ഇങ്ങോട്ട് അങ്ങോട്ട് ഇടാം. ഇപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം അല്പം കുറച്ച് വെക്കണം. ഇതുപോലത്തെ അടുപ്പാകുമ്പോഴത്തേക്ക് നല്ല തീയല്ലേ, അപ്പോൾ അത് കൺട്രോൾ ചെയ്ത് വേണം ഇത് നമുക്ക് വറുത്തെടുക്കാനായിട്ട്. ഇപ്പം ഞാൻ സ്പൂൺ കൊണ്ട് കോരിയും കിട്ടത്തേ ഉള്ളൂ. അതല്ല ഏതെങ്കിലും ഷേപ്പിൽ വേണമെങ്കിൽ ആ ഷേപ്പിൽ തന്നെ പിടിച്ച് റെഡിയാക്കി എണ്ണയ്ക്കകത്ത് ഇടാവുന്നതാണ്. നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം. ഒരു ഭാഗം മൊരിഞ്ഞതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് അതൊന്ന് മൊരിച്ചെടുക്കണം. അപ്പം ആദ്യത്തെ നമുക്കിങ്ങനെ ഫ്രൈ ചെയ്ത് എടുക്കുകയാണ്. ഇങ്ങനെ അങ്ങോട്ട് ആ എണ്ണ ഒന്ന് വാർന്നതിന് ശേഷം ബാക്കിയും കൂടെ നമുക്ക് ഇതേപോലെ അങ്ങോട്ടിടുകയാണ്. അപ്പം ഇതുകൂടെ ഒന്ന് മറിച്ചിടാം. ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞതിന് ശേഷം അപ്പം ഇതുപോലൊക്കെ പലഹാരങ്ങൾ, ഇതല്ല ഏത് പലഹാരം ഉണ്ടായാലും ചില തീയൊക്കെ ഒരു മീഡിയം രീതിയിൽ തീ വെക്കാവുള്ളൂ. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പുറമൊക്കെ നല്ലപോലെ വേവുകയും ചെയ്യും, അകം വേകാതെ ഇരിക്കും. ഇനി നമുക്ക് ഈ രണ്ട് സൈഡും ഇതേപോലെ മൊരിഞ്ഞിട്ടുണ്ട്. അപ്പം രണ്ട് സൈഡും മൊരിഞ്ഞ ശേഷം എണ്ണ ഒന്ന് വാർന്ന് അതിന് ശേഷം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഇപ്പം 4 മണി സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ചായ അല്ല കാപ്പി എന്തെങ്കിലും വെച്ച് കഴിഞ്ഞ് എന്തെങ്കിലും അതിൻ്റെ കൂടെ ഒരു കഴിക്കുന്ന ഒരു കടി നമുക്ക് ആവശ്യമാണ് അല്ലേ? ഒരു ഉഴുന്ന് വടയോ പരിപ്പ് വടയോ അതൊന്നുമല്ല ഏത്തയ്ക്കാപ്പോ ഇതൊന്നുമില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ടേസ്റ്റിയായിട്ടൊരു 4 മണിക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്നാക്കാണ്. ഇതിപ്പോൾ നമ്മൾ ഒരു മുക്കാൽ കപ്പ് റവയും ഒരു അര കപ്പ് തൈരും ഉണ്ടെങ്കിൽ ഇതേപോലെ നല്ല ടേസ്റ്റിയായിട്ട് ഒരു 4 മണി പലഹാരം നമുക്കുണ്ടാക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റമാണ്, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല മോര് മോരാ നിൽക്കുന്നു, നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും രുചികരമായ ഒരു ഐറ്റം തന്നെയാണ്. ഈ രീതിയിൽ സാധാരണ നമ്മൾ തൈരൊന്നും ഒഴിക്കാതാണ് ചെയ്യുന്നത്. ഇത് കൊള്ളാം കേട്ടോ, അടിപൊളി ഐറ്റം. ഇത് കണ്ടില്ലേ, വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു പലഹാരമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീട്ടിലൊക്കെ ചെയ്യാം. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ള വീടുകളാകുമ്പോൾ അവർക്കൊക്കെ ഒരു എന്തെങ്കിലുമൊക്കെ കുറച്ചുകൊണ്ട് നടക്കണം. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാവുന്ന നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറയുകയാണ്, ഉഗ്ര സാധനമാണ്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ബെൽ ബട്ടണോട് മറക്കാതെ അമർത്തിയണം കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.